തങ്ങന്മാര് അവര് കുടുംബയോഗം ചേരണം. എന്തിനല്ല സാധാരണ കുടുംബയോഗം ചേരാറുള്ളത്? കുറെ കളിയും തമാശയും കുറെ പാട്ടും കുറെ തീറ്റയും, അങ്ങനെയല്ല. ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ, ഈ വിഷയം ഊന്നി പറയാനാണ്. മശൂർ തങ്ങന്മാരുടെ ഒരു ഒത്തുചേരൽ അവർ ചേരട്ടെ. എന്നിട്ട് എന്താ പഠി പറയേണ്ടത്, പഠിപ്പിക്കേണ്ടത്? നമ്മുടെ ആണുങ്ങളെ, നമ്മുടെ പെണ്ണുങ്ങളെ, നമ്മൾ ദീനിന്റെ അംബാസഡർമാരാണ്. നമ്മളങ്ങ് ഹിജാസിൽ ജനിച്ച് മരിക്കേണ്ടവരായിരുന്നു. ഇവിടെ നമ്മൾ എത്തിപ്പെട്ടത് റസൂലുള്ളാഹി തങ്ങളുടെ കൗസർ കൗസറിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ ഹൗദുൽ കൗസറാണ്. നാം ഓരോരുത്തരും ഓരോ അംബാസഡറാണ്. ആയതുകൊണ്ട് നമ്മുടെ ഒരു ചീത്തപ്പേര് ഒരു പത്രത്തിലും വരാൻ അവസരമുണ്ടാവരുത്. നമ്മുടെ കുട്ടികളെ നാം പരമാവധി ചങ്ങലക്കിട്ട് നിർത്തണം. കാരണം ഒരു നാടന്റെ പേരിൽ കേൾക്കുന്നത് പോലെ ആവില്ല ഒരു സയ്യിദിന്റെ പേരിൽ കേൾക്കാനിടയായാൽ. മാത്രമല്ല, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നതിന് പോലും മടിയില്ലാത്ത ആളുകളായിട്ടും മാറുന്ന കാഴ്ചയാണ് കാണുന്നത് ചിലയിടങ്ങളിൽ. എന്ത് തങ്ങന്മാരി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് യാതൊരു സ്ഥാനവുമില്ല, എല്ലാം ഗർഭലയിൽ തീർന്നു പോയിട്ടുണ്ട് എന്ന് പറയുന്ന പുത്തനാശയക്കാരുടെ കൂടെ ആര് പോയി നിന്നു കൊടുക്കുക? സയ്യിദ് ഫാമിലിയിൽപ്പെട്ട മെമ്പർമാർ പോയി നിന്നു കൊടുക്കുക. എന്തൊരു സങ്കടമാണത്. എന്റെ കാല് നീ വെട്ടിമുറിച്ചോ, എന്റെ മരം നീ തകർത്തോ, എനിക്ക് അഡ്രസ് വേണ്ട എന്ന് പറയുന്നവനെ പരിപോഷിപ്പിക്കുക. അതിനൊക്കെ അല്പം ആശ്വാസമുണ്ടാകുമെന്നാ തോന്നുന്നത്. ഓരോ സയ്യിദും അവരവരുടേതായ ചികിത്സയും അവരവരുടേതായ ബംഗ്ലാവും അവരവരുടേതായ മക്കളും പേരമക്കളും എന്നിടത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ ഓരോ കബീലയും ആ കബീലയുടെ പേരിലുള്ളത് ഒരു വയസ്സായ പ്രായം ചെന്ന വായു സ്വാധീനമുള്ള ഒരാളുടെ അണ്ടറിൽ വിളിച്ചു വരുത്തി നിർത്തിയിട്ട് ദാ ഇതും ഇതൊക്കെ ഇത്രയും കാലത്തിൻ്റെയിൽ നമ്മുടെ വാപ്പാരുണ്ടാക്കി വെച്ചതാണ്. എത്രയെത്ര സ്ഥലത്തുണ്ട് വാപ്പാരുണ്ടാക്കി വെച്ചത് പറയാൻ. പൊന്നാനിയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയും വലിയ തങ്ങള്, ചെറിയ തങ്ങള്, അവരുടെ പേരിലുള്ളതായ വലിയ മക്കാമുകൾ. മക്കാമിന്റെ ഉള്ളിൽ മറമാടപ്പെടാൻ മാത്രം മുപ്പതും നാൽപ്പതുമൊക്കെ ഖബറുകൾ അതിനകത്ത് കാണാൻ മാത്രം വലിയ ആളുകളാണ്. ഇതാണ് പാരമ്പര്യം, ഇതാണ് പൈതൃകം. ആ മരിച്ചു കിടക്കുന്ന നാൽപ്പതാളോ മുപ്പതാളോ ഒരു മക്കാമിന്റെ ഉള്ളിലുണ്ടെങ്കിൽ, ഒരു യാറത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അതിലെ ഓരോരുത്തരും ഓരോ ചരിത്രമായിരിക്കും.
ഓരോരുത്തരും ഓരോ ചരിത്രമാണ്. മാക്കാന ഇബ്രാഹിം ഇബ്രാഹിം ഉമ്മത്തൻ കാനിത്തൻ എന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി. ഇബ്രാഹിം നബി ഇസ്ലാം കേവലം ഒരു മനുഷ്യനല്ല, ആഹാ മഹാനവറുകൾ ഒരു പ്രസ്ഥാനമായിരുന്നു. അങ്ങനെയുള്ള പൈതൃകമുള്ള നാം പേപ്പറിൽ ഇങ്ങനെ കേൾപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ മക്കളെ എന്ന് പറഞ്ഞ് ഒരു അളവോളം നിയന്ത്രണം കിട്ടി. ഇപ്പൊ ആരും പറയാനില്ല. മലബാരിയെ ദൂഷിച്ചുകൊണ്ട് പേപ്പറിൽ വായിക്കുന്നത് പോലെ സിമ്പിളായി വായിച്ചങ്ങ് പോവുകയാണ്. ആരും ചങ്ങലയിടുന്നില്ല, ബ്രേക്ക് ഇടുന്നില്ല. നാടന്മാര് തങ്ങളെ ഉപദേശിക്കാൻ പോകില്ല എന്ന് ഉറപ്പല്ലേ, അത് ചെയ്യൂല. പിന്നെ തങ്ങന്മാരെ ബ്രേക്കിടാൻ ആരാണ്? തങ്ങന്മാരുടെ കൂട്ടത്തിലെ നേതാക്കന്മാർ തന്നെ വരണം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഉത്തമ പൈതൃകമായിട്ട് തന്നെ ഈ വിഭാഗത്തെ നാം നെഞ്ചേറ്റണം, നാം താലോലിക്കണം. അവരുടെ ചൊൽപ്പടിയിൽ നിൽക്കാൻ മാത്രമുള്ള വളർച്ച മാത്രമേ നാം മലബാരികളായ ആളുകൾക്കുള്ളൂ. നാം ഉണ്ടല്ലോ ഒരു മലബാരിയായിട്ടുള്ള വ്യക്തി, അയാള് ഇൽമു കൊണ്ട് കുറേ അങ്ങോട്ട് പൊങ്ങിയെന്ന് വെക്കുക, ഇബാദത്ത് കൊണ്ട് വളരെ അങ്ങോട്ട് പൊങ്ങിയെന്ന് വെക്കുക, അതൊക്കെ ഒരു മൂലയ്ക്കും ഒരു ചാരത്തും ഒരു ഓരത്തും മാത്രമേ ഉണ്ടാവൂ. കുത്തുബി അവർകൾ എത്രമാത്രം ഉയർന്ന അറിവിന്റെ ഉടമയാണ്. അതേ സന്ദർഭത്തിൽ വരക്കൽ മുല്ലക്കോയ തങ്ങളും കുത്തുബി ഇവർ രണ്ടുപേരെയും നിങ്ങളൊന്ന് ചിന്തിച്ചു വെച്ച് അടുപ്പിച്ചു വെച്ച് നോക്കുക. വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരു ഉമ്മത്തായി അങ്ങോട്ട് മാറുകയാണ് ചെയ്യുന്നത്, അതൊരു വികാരമായി മാറുകയാണ് ചെയ്യുന്നത്, അതൊരു പേടിയായി മാറുകയാണ് ചെയ്യുന്നത്. എന്താ തങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. ഒരുപക്ഷേ നമ്മുടെ കുത്തുബി അവർകളുടെ അറിവൊന്നും ഈ തങ്ങളവർകൾക്കുണ്ടായി എന്ന് വരില്ല. ഇല്ലാന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയാണ്, അഥവാ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും മതി, തങ്ങളായിരിക്കും മുകളിൽ നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ സയ്യിദുമാരും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നമുക്കൊക്കെ നേതൃത്വം തരാൻ, നമുക്കൊക്കെ മാതൃകയായി മുന്നിൽ നിൽക്കുവാൻ, ഒരു ചെറിയ പൊടിയുടെ അഴുക്ക് പോലും പറയിപ്പിക്കാതെ സന്തോഷത്തിൽ ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു തആല അവർക്ക് നൽകുമാറാവട്ടെ. അവരുടെ ചൊൽപ്പടിയിൽ നിന്നുകൊണ്ട് വിനയാന്വിതരായി സാധുക്കളായി ജറക് താഴ്ത്തിപ്പിടിച്ച് അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ഈമാനോടെ മരിക്കുവാൻ, നാളെ നമ്മുടെയൊക്കെ കൈ പാലത്തിങ്ങൽ നിന്ന് പിടിക്കുവാൻ അല്ലാഹു തആല അവർക്ക് നമ്മുടെ കൈ പിടിക്കാൻ തോന്നുന്ന അവസ്ഥ നമുക്കും കൈ പിടിക്കാനുള്ളതായ കരുത്ത് അവർക്കും കൊടുക്കുന്ന രൂപത്തിൽ പടച്ചറബ് നമ്മെ എത്തിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.